ചാണക്യ നീതിസാരത്തില്, ചാണക്യന്റെ അർത്ഥശാസ്ത്രത്തിലല്ല, ചാണക്യ നീതിസാരത്തില് ഒരു വലിയ പാരഗ്രാഫുണ്ട്. ശിക്ഷ എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്ന് രാജാവിന് കൊടുക്കുന്ന സുഭാഷിത രൂപത്തിലുള്ള നിർദ്ദേശമാണ്. ഒരു കൊലപാതകം നടന്നാൽ ആ കൊലപാതകം നടത്തുന്ന വ്യക്തി, ആ കൊലപാതകത്തിന് കൂട്ടുനിൽക്കുന്ന വ്യക്തി, ആ കൊലപാതകത്തെ സഹായിക്കുന്ന വ്യക്തി, ആ കൊലപാതകത്തിന് ആയുധങ്ങളും മറ്റ് സൗകര്യങ്ങളും കൊടുത്ത വ്യക്തി, കൊലപാതകത്തെക്കുറിച്ച് രാജാവിനെ നിയമ സംവിധാനത്തെ യഥാകാലം അറിയിക്കാത്ത വ്യക്തി, ആ കൊല നടത്തിയവരെ സംരക്ഷിക്കുന്ന വ്യക്തികൾ, ഇവരെല്ലാം തുല്യരായ കുറ്റവാളികളാണ്. പറഞ്ഞത് മനസ്സിലായല്ലോ? ഇനിയും വേണമെങ്കിൽ വാക്കുകൾ ചേർക്കാം. കൊല നടത്തിയവനും സഹായിച്ചവനും ആയുധം കൊടുത്തവനും സംരക്ഷിച്ചവനും കൊല നടത്തിയതിനെക്കുറിച്ച് ലോകത്തിൽ അറിയിക്കാതിരുന്നവനും അവർക്ക് സംരക്ഷണം കൊടുത്തവനൊക്കെ കുറ്റവാളികൾ തന്നെയാണ്. അതേപോലെയാണ് നമ്മുടെ ശബരിമലയെയും നമ്മുടെ ഹിന്ദു ധർമ്മ സ്ഥാപനങ്ങളെയും തകർക്കുന്നവരും തകർക്കാൻ കൂട്ടുനിൽക്കുന്നവരും തകർക്കാൻ സഹായിക്കുന്നവരും ദേവസ്വം ബോർഡ് അംഗങ്ങളും ദേവസ്വം ബോർഡിന്റെ ഉയർന്ന അധികാരികളും ദേവസ്വം മന്ത്രിയും മാത്രമല്ല, അങ്ങനെയൊക്കെ അവരെ കൊണ്ട് ചെയ്യിച്ചവരും എല്ലാവരും കുറ്റവാളികളാണ്. ഹിന്ദുവിനെതിരെ നടത്തിയ കുറ്റമാണത്. ഹിന്ദു ധർമ്മത്തിനെതിരെ നടത്തിയ കൊലപാതകമാണത്. ഹിന്ദു ധർമ്മത്തിനും ഈ സംസ്കാരത്തിനും എതിരെ നടത്തുന്ന അവഹേളനമാണത്. ഹിന്ദു ധർമ്മത്തെ തകർത്ത് വോട്ട് ബാങ്ക് നേടാൻ വേണ്ടി ഹിന്ദുക്കളെ സ്പ്ലിറ്റ് ചെയ്യിക്കാനുള്ള ലക്ഷ്യവും മാർഗവുമാണ്. ഒരു രാഷ്ട്രത്തെ തകർക്കാൻ ആ രാഷ്ട്രത്തിന്റെ സംസ്കാരം തകർത്താൽ മതി. ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസങ്ങൾ ഇല്ലാതെയാകും. അത് പറഞ്ഞവരാരും ഒരു പള്ളി നശിപ്പിച്ചാൽ അത്രയും അന്ധവിശ്വാസം ഇല്ലാതെയാകുമെന്ന് പറഞ്ഞിട്ടില്ല. ഒരു മസ്ജിദ് നശിപ്പിച്ചാൽ അത്രയും അന്ധവിശ്വാസം ഇല്ലാതെയാകുമെന്ന് പറഞ്ഞിട്ടില്ല. ഒരമ്പലം, അമ്പലത്തിലെ തന്ത്രി, അമ്പലത്തിലെ പൂജാരി, അമ്പലത്തിലെ അനുഷ്ഠാനങ്ങള്, അമ്പലവുമായി ബന്ധപ്പെട്ട സാംസ്കാരിക കാര്യങ്ങള്, അതിനെ തകർക്കാൻ കൂട്ടുനിന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ഉദ്യോഗസ്ഥര്, അതിലെ ജില്ലാ ഭരണാധികാരികള്, ഭരണ ഈ സംസ്ഥാനത്തെ ഭരിക്കുന്നവര്, അവര് അവരിൽ ഒരാളെ നിങ്ങൾ ജയിപ്പിച്ചാൽ ആ കൊലപാതകം നടത്തിയവനെ സഹായിക്കുന്ന മാതിരിയാണ് അത് പരിണമിക്കുക. കൊലപാതകം നടത്തുന്നവനെ തടയാത്തവരാണ് ഇവര്. അവരെ ജയിപ്പിച്ചാൽ ആ കൊലപാതകത്തിന് കൂട്ടുനിന്നതിന് തുല്യമാണ് നമ്മളുടെ പ്രവൃത്തി. അതുകൊണ്ട് ഓർമ്മിക്കുക, ഈ സംസ്കാരത്തെയും ഈ രാഷ്ട്രത്തിന്റെ അന്തർധാരയായ സനാതനധർമ്മത്തെയും അതിൻ്റെ ആവേശോജ്വലമായ കുടിലുകളായ ക്ഷേത്രങ്ങളെയും ക്ഷേത്രത്തിന്റെ ആചാര ശാസ്ത്രീയമായ സയന്റിഫിക് ആയിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളെയും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചും പോലീസിനെ കൊണ്ടും അടിച്ച് തകർത്തും രാഷ്ട്രീയക്കാരെ കൊണ്ട് നശിപ്പിക്കാൻ ശ്രമിച്ചവരെ എലക്ഷന് ജയിപ്പിച്ചാൽ എലക്ഷന് ജയിപ്പിച്ചാൽ ആ ജയിപ്പിക്കുന്ന നിങ്ങളും ആ കുറ്റവാളികളുടെ കൂട്ടത്തിലുള്ളവരാണ് എന്ന് ചാണക്യൻ പറയുന്നു. അതാണ് ഇന്നത്തെ സന്ദേശം. പ്രണാമം, നമസ്കാരം.